On the stage.
1, 2, 3, 4.
നമസ്തേ. കർഷകർ ഒരു രാജ്യത്തിന്റെ നട്ടെല്ല്, ഒരു രാജ്യത്തിന്റെ ഐശ്വര്യം, അതിലുപരി രാജ്യപുരോഗതിക്ക് അത്യന്താപേക്ഷിതമായ അമൂല്യ സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്നവർ. ആ കർഷകർ ഇന്നെവിടെ? ജീവിച്ചിരിക്കുന്ന കർഷക തൊഴിലാളികളുടെ ഇന്നത്തെ അവസ്ഥയെന്ത്? അവരുടെ ജീവിതം എന്ത്? ഇന്ത്യയിലെ കർഷക തൊഴിലാളികളെയും ബഹുജന വിപ്ലവ പ്രസ്ഥാനങ്ങളെയും ആവേശം കൊള്ളിച്ച ഒരു വീരസമരത്തിന്റെ കഥാപ്രസംഗ ഭാഷ്യം തേജസ്വിനിയുടെ തീരങ്ങളിൽ. അധ്വാനിക്കും ജനതതി തന്നെ ആവേശത്തിൻ ആദ്യ കഥ, അടിമത്തത്തിൻ അഗ്നിച്ചൂളയിൽ നിന്നും ഉയർന്നൊരു സമരകഥ. പകലന്തിയോളം പണിയെടുത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ധാന്യങ്ങൾ ഒരു തത്വലക്ഷ്യമില്ലാത്ത ജന്മിവർഗം അവരുടെ ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഹൃദയഭേദകമായ സംഭവങ്ങൾ. അധ്വാനിക്കാത്ത ഉടയോനും ചോര നീരാക്കുന്ന അടിയാനും. അതായിരുന്നു കയ്യൂരിന്റെ അവസ്ഥ. അധ്വാനവർഗത്തിൻ സമ്പത്തവർക്ക് എന്നെന്നും കണ്ണീരു മാത്രമായി. അവകാശം ചോദിച്ചാൽ അധികാരി വർഗത്തിൻ അടിമുടി ചൊരിയുന്ന അടിമ മക്കൾ. വയ്യ, ഇതിനി സഹിക്കാൻ വയ്യ. ഇതെല്ലാം എന്തിന്റെ പേരിലാണെങ്കിലും ആണായി പിറന്നവനെ കണ്ടു നിൽക്കാനാകില്ല. അവസാനിപ്പിക്കണം, എല്ലാം അവസാനിപ്പിക്കണം. അവരൊന്നടങ്കം തീരുമാനിച്ചു. ഒരു രാത്രി വിശാലമായ ഒരു പറമ്പിന്റെ ഒരു കോണിൽ നിൽക്കുന്ന മരച്ചുവട്ടിൽ ഒരു റാന്തൽ മിന്നിക്കത്തുന്നു. അതിന്റെ മങ്ങിയ വെളിച്ചത്തിൽ നാല് യുവാക്കൾ, നാല് യുവാക്കൾ. അവരാകെ അസ്വസ്ഥരാണ്. അവരാരും പ്രതീക്ഷിച്ചിരിക്കുന്നു. ദാ ആ കാണുന്ന മരത്തിന്റെ ചുവട്ടിൽ ചാരിയിരിക്കുന്നു അപ്പു, തൊട്ടടുത്ത അബൂബക്കർ, മറ്റൊരു മരത്തിൽ ചാരി നിൽക്കുന്നു ചിരുകണ്ടനും കുഞ്ഞമ്പുവും. അങ്ങനെ നാല് യുവാക്കൾ നാടിന്റെ മോചന പോരാളികൾ, സമത്വ സുന്ദര ഭാരതമോചനം സ്വപ്നം കാണും തേജോമയർ നാല് യുവാക്കൾ. അപ്പു, എടാ മാസ്റ്റർ ഇത്രയും വൈകാറില്ല, എന്തെങ്കിലും കാര്യം ഉണ്ടാവുന്നേ. അല്ല വരാതിരിക്കോ? അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എടാ ചിരികണ്ട, മാസ്റ്റർ.
വാക്ക് പറഞ്ഞ വാക്ക. ആരാ? ആരാത്? ആരാത്? പേടിക്കണ്ട, ഞാനാണ് മാസ്റ്റർ. കയ്യൂരിലെ കർഷകർക്ക് ആത്മവീര്യം പകർന്നു കൊടുക്കാൻ നീലേശ്വരത്ത് നിന്നെത്തിയ മനുഷ്യസ്നേഹി മാസ്റ്റർ. മാസ്റ്റർ എന്താ വൈകിയത്? വരുന്ന വഴിക്ക് ജന്മിയുടെ കാര്യസ്ഥനും ഗുണ്ടകളും അവരുടെ കണ്ണുവെട്ടിച്ച് വേണ്ടേ വരാൻ. നിങ്ങൾ വന്നിട്ട് അധിക സമയമായോ? ആ, കുറച്ചു നേരമായി. വരൂ. അറിവിന്റെയും ആവേശത്തിന്റെയും വിത്തുകൾ വിതയ്ക്കുന്ന മാസ്റ്ററുടെ സംഭാഷണം ആ യുവാക്കൾ സശ്രദ്ധം ശ്രദ്ധിച്ചു. മനുഷ്യൻ മനുഷ്യനെ അടിമയാക്കി, വിശക്കുന്നവനും കൊള്ളയടിക്കപ്പെടുന്നവനും, മണ്ണിന് വേണ്ടിയുള്ള സമരം, വസ്ത്രം ധരിക്കാനുള്ള സമരം, ഒടുവിൽ ഈ ഭാരതം പാരതന്ത്ര്യമായ ദുരന്ത കഥ. മാസ്റ്ററുടെ ധാരമുറിയാത്തുള്ള സംഭാഷണം ആ യുവാക്കളിൽ അറിവും ആവേശവും ആവശ്യകതയും നിറച്ചു. അറിവിൻ ദീപം തെളിഞ്ഞു മിഴികളിൽ, അറിവിൻ ആവേശ ശബ്ദമുയർത്തി അണികളതേറ്റ് പാടി നടന്നു അവരുടെ സംഗമരാവുകളേറെ. ഇൻകുലാബ്, ഇൻകുലാബ്, സിന്ദാബാദ്. ആ രഹസ്യ സമ്മേളനം കഴിഞ്ഞ് അപ്പുവും അബൂബക്കറും ചിരുകണ്ടനും കുഞ്ഞമ്പുവും കയ്യൂരിന്റെ വിരുമാറിലൂടെ ഒഴുകുന്ന തേജസ്വിനി പുഴയുടെ അക്കരെ എത്തി. അന്നവർ ഒന്ന് തീരുമാനിച്ചു, നമ്മുടെ ചോര നീരാക്കി അധ്വാനിച്ചുണ്ടാക്കുന്ന വിഭവങ്ങൾ ജന്മി ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കരുത്. കയ്യൂരിൽ കർഷക സംഘം രൂപീകൃതമാകുന്നു. കാര്യമറിഞ്ഞ ജന്മി നമ്പ്യാർ പൊട്ടിത്തെറിച്ചു. കയ്യൂരിൽ കർഷക സംഘം സ്ഥാപിക്കുമെന്നോ? നായിന്റെ മക്കൾ, എങ്കിലതൊന്ന് കാണണം. പക്ഷേ ജന്മി നമ്പ്യാരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കർഷക സംഘത്തിന്റെ ആദ്യ ചെങ്കൊടി സംഘത്തിന്റെ താൽക്കാലിക ഓഫീസായ അപ്പുവിന്റെ വീട്ടിൽ ഉയർന്നു. അതിന്റെ പ്രതിഫലനം കയ്യൂരിൽ കണ്ടു. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഹോസ്ദുർഗിൽ നിന്നൊരു പോലീസുകാരൻ കയ്യൂരിലെ നമ്പ്യാരുടെ ഭവനത്തിലെത്തി. 35 വയസ്സിൽ താഴെ പ്രായം, പിരിച്ചു വെച്ച കരിമീശ, തീക്ഷ്ണ ദൃഷ്ടി, അഹങ്കരിച്ച് നടത്തം. പേര് സുബ്ബയ്യൻ. സുബ്ബയ്യൻ നമ്പ്യാരുടെ ഒരു സേവകനെയും കൂട്ടി ഗ്രാമത്തിലൊരു പ്രദക്ഷിണം നടത്തി. അപ്പുവും അബുബക്കറും ചിരുകണ്ടനും കുഞ്ഞമ്പുവും കർഷകർക്ക് മുന്നറിയിപ്പ് നൽകി. വന്നിരിക്കുന്ന പോലീസുകാരൻ അത്ര നല്ലവനല്ല. അന്തരീക്ഷം വഷളാക്കി കലാപമുണ്ടാക്കാൻ ജന്മി നമ്പ്യാരിറക്കിയ ചരക്കാണവൻ. തൽക്കാലം ആരും അവനുമായി ഇടയണ്ട. നാളത്തെ പ്രകടനം കഴിയുന്നതുവരെ എല്ലാവരും ക്ഷമ പാലിക്കണം. അപ്പുവിന്റെ നിർദ്ദേശം എല്ലാവരും അംഗീകരിച്ചു. കയ്യൂരിന്റെ ഹൃദയത്തുടിപ്പുകൾ കർഷകരായി ഉയർന്നു. അവരുടെ കണ്ഠമുയർത്തി വിളിച്ചു അടിമത്തത്തിൻ മോചനമന്ത്രം. പിറ്റേ ദിവസം കർഷക സംഘം ഓഫീസിൽ നിന്ന് പ്രകടനം ആരംഭിച്ചു. അനേക കർഷകർ പങ്കെടുക്കുന്ന പ്രകടനം ജന്മി നമ്പ്യാരുടെ ഭവനത്തിന് മുന്നിലൂടെ കടന്നുപോയി. എത്ര നാൾ ഞാൻ ഇതിനെ സഹിക്കണം? ആ പ്രകടനം അനുവദിക്കരുത്, തടയണം. ഘോഷയാത്രയ്ക്കൊപ്പം എത്തിയ സുബ്ബയ്യനെ കണ്ടപ്പോൾ മുദ്രാവാക്യത്തിന്റെ വീറുകൂടി. നായിന്റെ മക്കൾ, കാണിച്ചു തരാം ഈ സുബ്ബയ്യൻ ആരാണെന്ന്. കുടിലുകളിൽ നിന്ന് പുറത്തേക്ക് വന്ന സ്ത്രീകളും കുട്ടികളും അടക്കം അനേകം പേർ പ്രകടനത്തിന്റെ ഭാഗമായി. വിവേകം അസ്തമിച്ചു. ദുർവിമാനം തലപൊക്കി. സുബ്ബയ്യൻ ജാഥയ്ക്ക് മുന്നിലേക്ക് ചാടി വീണു. നിർത്തടാ, വഴിമാറ്, മാറില്ലടാ. സർക്കാർ മരിച്ചു പോയെന്നാണ് നിന്റെയൊക്കെ വിചാരം. പ്രകടനം ഇവിടെ അവസാനിപ്പിച്ച് എല്ലാവരും പിരിഞ്ഞു പോ. വഴിമാറി നിൽക്ക് പോലീസേ. സുബ്ബയ്യന്റെ സമനില തെറ്റി. തന്റെ നേരെ കൈ ചൂണ്ടി അബൂബക്കറെ സുബ്ബയ്യൻ അടിച്ച് താഴെയിട്ടു. കൊടുക്കടാ അവർക്ക് രണ്ടെണ്ണം. ആവേശത്താൽ അണമുറിഞ്ഞ ജാഥ സുബ്ബയ്യനെ ആക്രമിച്ചു. അടികൊണ്ട് വേദന സഹിക്കാൻ കഴിയാതെ സുബ്ബയ്യൻ ഓടി. അയാളുടെ തൊപ്പി തെറിച്ച് വയലിൽ വീണു. അതെടുക്കാൻ നിൽക്കാതെ സുബ്ബയ്യൻ പിന്തിരിഞ്ഞോടി. അതാ അകലെ നിന്ന് പ്രകടനക്കാർ പാഞ്ഞു വരുന്നു. സംഘടിത ശക്തിക്ക് മുമ്പിൽ ക്രൂരനായ പോലീസുകാരന്റെ ധൈര്യം മുഴുവൻ ചോർന്നു. ഒടുവിൽ അയാൾ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി തേജസ്വിനി പുഴയിലേക്ക് എടുത്തു ചാടി. പ്രകടനക്കാർ തേജസ്വിനിയുടെ തീരത്ത് വന്നു നിന്നു. മറുകര പിടിക്കാനുള്ള വെപ്രാളത്തോടെ സുബ്ബയ്യൻ നീന്തി. അയാളുടെ കൈകാലുകൾ കുഴഞ്ഞു. നീന്താൻ കഴിയാതെ അയാൾ തളർന്നു. ഒടുവിൽ നീചനായ പോലീസുകാരൻ സുബ്ബയ്യൻ തേജസ്വിനിയുടെ ആഴങ്ങളിൽ മുങ്ങി മരിച്ചു. ജനക്കൂട്ടം സ്തബ്ധരായി. അപ്പുവും കൂട്ടരും മുഖത്തോട് മുഖം നോക്കി. ഇനി എന്ത്? എന്തും സംഭവിക്കാം. കൈകാലുകൾ കുഴഞ്ഞ് സ്വയം മുങ്ങിത്താണ സുബ്ബയ്യന്റെ മരണം കൊലപാതകമായി. സായുധ പോലീസ് സംഘം കയ്യൂരിലെത്തി. കർഷക തൊഴിലാളികൾ ഒളിവിലായി. ജന്മി നമ്പ്യാരുടെ ഭവനത്തിൽ തമ്പടിച്ച പോലീസ് സംഘം കയ്യൂർ ഗ്രാമത്തിൽ താണ്ഡവമാടി. കണ്ണിൽ കണ്ടവരെല്ലാം കസ്റ്റഡിയിലെടുത്ത് ലോക്കപ്പിലാക്കി. അപ്പുവിനും അബൂബക്കറിനും ചിരുകണ്ഠനും കുഞ്ഞമ്പുവിനും വേണ്ടിയുള്ള പോലീസിന്റെ തിരച്ചിൽ കയ്യൂർ ഗ്രാമത്തെ അക്ഷരാർത്ഥത്തിൽ നടുക്കി. കരയാൽ കണ്ണുനീർ വറ്റിയവർ, കരളിൽ കഥനത്തിൻ നോവേറ്റവർ, കാണാൻ കൊതിച്ചൊരാ കർഷക സംഘത്തെ കാണാ കയങ്ങളിൽ മുങ്ങി മരിച്ചവർ. ഒടുവിൽ ഒളിവിൽ കഴിഞ്ഞിരുന്ന അപ്പുവും അബൂബക്കറും ചിരുകണ്ഠനും കുഞ്ഞമ്പുവും ഒന്ന് തീരുമാനിച്ചു, പോലീസിന് കീഴടങ്ങുക. പിറ്റേ ദിവസം പ്രഭാതം. ഒരു കുന്നിറങ്ങി ആ പോലീസ് ക്യാമ്പിലേക്ക് നടന്നു വരുന്നു നാൽവർ സംഘം. നെഞ്ചും വിരിച്ചുള്ള വരവ് കണ്ടപ്പോൾ ക്യാമ്പിലെ പോലീസുകാർ നമ്പരന്നു. പെട്ടെന്ന് അവർ ജാഗരൂകരായി. തോക്കുകൾ ഗർജിക്കാൻ തയ്യാറായി. തോക്കു ചൂണ്ടിയ പോലീസുകാരും നിരായുധരായ നാല് യുവാക്കൾ. അവർ നാലുപേരും തങ്ങളുടെ കൈ പോലീസിന് നേരെ നീട്ടി. ഞങ്ങൾ കീഴടങ്ങുന്നു, നിങ്ങൾക്ക് വേണ്ടത് ഞങ്ങളെയല്ലേ, കൊണ്ടുപോയിക്കൊള്ളൂ. പക്ഷെ ഐതിഹാസികമായി കയ്യൂർ ഗ്രാമത്തെ വെറുതെ വിടുക. ഇവിടുത്തെ ധീരരായ കർഷകരുടെ ആത്മവീര്യം തകർക്കരുത്. അതുകൊണ്ട് ഞങ്ങൾ കീഴടങ്ങുന്നു. അവരുടെ വിചാരണ പല കോടതികളിൽ പല ഘട്ടങ്ങളിലായി നടന്നു. ഒടുവിൽ കോടതി വിധി പ്രഖ്യാപിച്ചു. രാജ്യദ്രോഹ കുറ്റം ചുമത്തി മാസ്റ്റർ ഉൾപ്പെടെ 18 പേർക്ക് 5 വർഷം കഠിന തടവ്. സുബ്ബൻ എന്ന പോലീസുകാരനെ വധിച്ചു എന്ന കുറ്റം ചുമത്തി അപ്പു, അബൂബക്കർ, ചിരുകണ്ഠൻ, കുഞ്ഞമ്പു എന്നിവർക്ക് വധശിക്ഷ വിധിക്കുന്നു. വിധിന്യായം വായിച്ചു കഴിഞ്ഞപ്പോൾ കോടതിക്ക് പുറത്ത് മുദ്രാവാക്യം മുഴങ്ങി. പോലീസ് ലാത്തിചാർജ് നടത്തി. ആളുകൾ ചിതറിയോടി. കയ്യൂരിന്റെ ധീര യുവാക്കളെ കാണാൻ ജയിലിൽ പലരും എത്തി. കൂട്ടത്തിൽ അപ്പുവിന്റെ അമ്മയും എത്തി. എവിടെ? എവിടെ എന്റെ മക്കൾ? എനിക്ക് എന്റെ മക്കളെ കാണണം. മക്കളെ, കരയരുത് അമ്മ, കരയരുത്. കരഞ്ഞ് ഞങ്ങളുടെ മരണത്തിന് വിലയില്ലാതായി പോകും. അഭിമാനത്തോടെയാണ് ഞങ്ങൾ ഈ മരണത്തെ സ്വീകരിക്കുന്നത്. ഞങ്ങൾ ആരെയും കൊന്നിട്ടില്ല, ആരുടെയും മോഷ്ടിച്ചിട്ടില്ല, ആരെയും അപമാനിച്ചിട്ടുമില്ല. ഈ ഭൂമിയുടെ ജീവധാരയായ കർഷകന്റെ അവകാശം സ്ഥാപിക്കാൻ, ഈ മണ്ണിനോട് ചേർന്ന് വിയർപ്പൊഴുക്കിയ കർഷകന്റെ ജീവിതം വഴിയാധാരമാകാതിരിക്കാൻ, നമ്മുടെ ചോര കുടിച്ചും മാംസം തിന്നും തടിച്ചു കൊഴുത്ത് ദുഷിച്ച് ജന്മിത്തത്തിന്റെ അസ്ഥിവാരം തോണ്ടാനുള്ള ഈ വലിയ സമരത്തിൽ ഈ അപ്പുവും അബൂബക്കറും ചിരുകണ്ഠനും കുഞ്ഞമ്പുവും നഷ്ടപ്പെട്ടു എന്ന് കരുതിയാൽ മതി. നാളെ ഈ കയ്യൂർ ചരിത്രത്തിന്റെ ഭാഗമാകും. അമ്മയുടെ മക്കളതിന് കാരണക്കാരെ എന്നോർത്ത് അമ്മ അഭിമാനിക്കണം. ചിരിച്ചുകൊണ്ട് അമ്മ ഞങ്ങളെ യാത്രയാക്കണം. ചിരിച്ചുകൊണ്ട് അമ്മ ഞങ്ങളെ യാത്രയാക്കണം. അറിയാതെ ആ അമ്മയൊന്ന് ചിരിച്ചു. കണ്ണുനീരിന്റെ ഉപ്പരസം കലർന്ന ചിരി. 1942 മാർച്ച് 30 കണ്ണൂർ സെൻട്രൽ ജയിലിലെ തൂക്കുകയറിന് മുന്നിൽ നാല് യുവാക്കൾ അക്ഷുബ്ധരായി നിൽക്കുന്നു. അപ്പു, അബൂബക്കർ, ചിരുകണ്ഠൻ, കുഞ്ഞമ്പു. മരണം ഏറ്റുവാങ്ങാൻ സന്നദ്ധരായ വിപ്ലവകാരികൾ. അവർക്ക് ഭയമില്ല. അവരുടെ മുഖത്ത് നിശ്ചയദാർഢ്യം. നിങ്ങൾക്ക് അവസാനമായി എന്തെങ്കിലും പറയാനുണ്ടോ? സർ, ഞങ്ങളുടെ നാലു പേരുടെ മരണം കൊണ്ട് ഇത് അവസാനിക്കുന്നില്ല. ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ് ഒരു ദേശത്തിന്റെ മോചനം, കർഷക തൊഴിലാളികളുടെ മോചനം.
കർഷകരുടെ അംഗീകാരം. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളത് കൺതുറന്ന് കാണും. പക്ഷേ സാർ, ഒരു അപേക്ഷയുണ്ട്. ഇരുട്ട് കണ്ടുകൊണ്ട് മരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല, വെളിച്ചം കണ്ടുകൊണ്ട് മരിക്കണം. ഈ വെളിച്ചത്തിന് വേണ്ടിയാണ് ഞങ്ങൾ സമരം ചെയ്തത്. അതുകൊണ്ട് ഞങ്ങളുടെ തലയിൽ കറുത്ത തുണി ഇടരുത്, ഞങ്ങളുടെ വായ മൂടി കെട്ടരുത്. അഭിമാനത്തോടെ ഞങ്ങൾ ഈ മരണത്തെ സ്വീകരിക്കുന്നു. ഈ സമരം രാജ്യത്തിന്റെ മോചന സമരമായി മാറും. അവർ നാലുപേരും ആ കൊലക്കയർ കഴുത്തിലണി പരസ്പരം നോക്കി. ആ രാജാ കൊലമരത്തിന്റെ നിവർന്ന് വലിച്ചു. ആ നാല് ശരീരങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു. കൊലമരത്തിൽ കിടന്നൊന്ന് പിടഞ്ഞു. നിശ്ചലം. അങ്ങനെ ഒരു രാജ്യത്തിന്റെ നട്ടെല്ല്, ഒരു രാജ്യത്തിന്റെ അമൂല്യ സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്നവർ കഥാവശേഷരായി. ഇന്ന് നമ്മുടെ രാജ്യത്ത് കർഷക തൊഴിലാളികൾ ആത്മഹത്യ ചെയ്യുന്നു. ജീവൻ നിലനിർത്താൻ വേണ്ടി പടപൊരുതുന്ന കർഷക തൊഴിലാളികളെ അടിച്ചൊതുക്കുന്നു. അവരുടെ വിയർപ്പിന്റെയും അധ്വാനത്തിന്റെയും ഫലമാണ് നമ്മുടെ തീന്മേശകളിൽ നാം ഭക്ഷണമാക്കുന്നത്. എന്നിട്ടും നമ്മൾ അവരെ അവഗണിക്കുന്നു. എവിടെയാണ് കർഷകർക്ക് നീതി? എവിടെയാണ് കർഷകർക്ക് മോചനം? അടിച്ചമർത്തപ്പെട്ട, അവഗണിക്കപ്പെട്ട ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന കർഷകർക്ക് മുന്നിൽ എന്റെ കഥ ഞാൻ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.